ഓഫീസിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിൽ ദിനത്തിന്റെ 3 വർഷത്തെ കുടിശ്ശിക നിങ്ങൾക്ക് പിന്നെ കൂലിയായിട്ട് കിട്ടേണ്ട ഒരവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടോ?
ഇല്ല.
ഇല്ല. എന്താണ് കാരണം?
ഞങ്ങൾക്കറിയില്ല.
കാരണം അറിയില്ല അല്ലേ? കാരണം അറിയില്ല എന്ന് പറയുന്ന ആളെന്നെ അവിടെ വന്നിട്ട് പറയും, എനിക്ക് കൂലി കിട്ടിയിട്ടില്ല, ഞങ്ങൾ പണിയെടുത്ത കാര്യത്തിന് കൂലി കിട്ടിയിട്ടില്ല എന്നുള്ളത്. ഏകദേശം 400 തൊഴിലാളികൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഉണ്ട്. 400-ഓളം തൊഴിലാളികളുണ്ട്. ഇന്നിവിടെ പങ്കെടുത്തത് എത്ര ആളാണ്? നിങ്ങൾ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഇവിടെ സമരം ചെയ്യാൻ ഇവിടെ വന്നിട്ടുള്ളത് എത്ര ആളാണ്? വളരെ കുറച്ച് ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് എന്ത് വേണം? ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ, നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലുള്ള തൊഴിലുറപ്പ് തൊഴിലാളികളെ നമ്മൾ ഒന്നുകൂടി സംഘടിപ്പിക്കും. ആ 400 തൊഴിലുറപ്പ് തൊഴിലാളികളെയും സംഘടിപ്പിച്ചുകൊണ്ട് നിങ്ങൾ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന പിന്നെ ഇപ്പോൾ ഹരിയേട്ടൻ പറഞ്ഞ പോലെ തന്നെ ആദ്യം നമ്മളുടെ ഇതിൻ്റെ ഒരു ആകർഷണീയത, തൊഴിലുറപ്പിൻ്റെ ആകർഷണീയത പറഞ്ഞാൽ എന്താണ്? നമുക്ക് 9 മണി മുതൽ 5 മണി വരെയാണ് പണി. നമുക്കൊരു മണിക്കൂർ ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. നമുക്ക് വേണ്ട പണിയായുധങ്ങൾ അവർ തരും. നമുക്ക് വേണ്ട പിന്നെ തൊഴിൽ ഇടങ്ങളിൽ അപകടങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചികിത്സാ ചെലവും കാര്യങ്ങളും ഒക്കെ അവർ തരും. ആ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ എല്ലാ രീതിയിലും തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അനുകൂലമായ ഒരു സാഹചര്യമാണ് ഇടതുപക്ഷ സർക്കാർ പിന്തുണ തുണച്ചുകൊണ്ടുള്ള മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലത്ത് നമ്മൾ തുടങ്ങി വെച്ച സംഭവമാണ് തൊഴിലുറപ്പ്. ഈ തൊഴിലുറപ്പിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ BJP സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? നമ്മളുടെ ഈ ഒരു പിന്നെ ആകർഷണീയത, അതായത് 100 ദിവസം തൊഴിൽ ഉള്ളത് നമ്മൾ കുറച്ചുകൂടി 100 എന്നുള്ളത് അവർ വെട്ടിക്കുറച്ച് 40 ദിവസം തൊഴിലാക്കി മാറ്റാൻ പോവുകയാണ്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ അതെന്നുള്ളത് അറിയില്ല. നിങ്ങളെന്ത് ചെയ്യും? രാവിലെ ആയാൽ പണിയെടുക്കാൻ പോവും, പണിയെടുക്കും, തിരിച്ചു പോരും. അല്ലാതെ ഇതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ അറിയുന്നില്ല. ഇപ്പോൾ ഗ്യാസിൻ്റെ വില,
തൊഴിൽ ദിനങ്ങൾ 200ആയി വർദ്ധിപ്പിക്കുക, അർഹരായ മുഴുവൻ തൊഴിലാളികൾക്കും തൊഴിൽ ഉറപ്പുവരുത്തുക, പ്രതിദിന കൂലി 600 രൂപയായി വർദ്ധിപ്പിക്കുക, തൊഴിൽ സമയം രാവിലെ 9 മുതൽ വൈകിട്ട് 4 വരെയാക്കുക, പ്രായോഗികമായ NMSS, geotag എന്നിവ പിൻവലിക്കുക, യഥാസമയം കൂലിയും സാധന സാമഗ്രികളുടെ വിലയും ലഭ്യമാക്കുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബജറ്റ് അനുവദിക്കുക, അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതി ഫലപ്രദമായി നടപ്പിലാക്കുക, കൂടുതൽ തുക അനുവദിക്കുക, ക്ഷേമ പദ്ധതി ഉടൻ പ്രാബല്യത്തിൽ വരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. അഷ്റഫ് മങ്ങാട്ട്, ഹരിദാസൻ, ഷാജി കരിമ്പുഴ, നിഷ ജനാർദ്ദനൻ നെടുമുണ്ടങ്ങുന്ന്, അലി രാമൻകുത്ത് തുടങ്ങിയവർ സംസാരിച്ചു. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.